അമ്മേ, നമുക്കിന്ന് ആകോലി കറി വെച്ചാലാ?
ആ, വെക്കാലോ.
എന്നാ.
അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം ആദ്യം, എന്നിട്ട് കറി വെക്കാം.
ഒരു ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതിലോട്ട് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തി വെക്കാം. അപ്പം ഞാൻ നമ്മ പിഴിഞ്ഞ് വെച്ചേക്കണ തേങ്ങാപ്പാലിന്റെ രണ്ടാം പാലിന്റെ ഒരു ഇത്തിരിയാണ് ഇതിലോട്ട് ഒഴിച്ചത്. ഇതൊന്ന് ഇങ്ങനെ കുതിർത്തി വെക്കാം. അപ്പം ഇത് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകില്ല. വെക്കാനായിട്ട് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വെക്കാൻ പോണത് ആവോലി പാൽക്കറിയാണ് ട്ടോ വെക്കാൻ പോണത്. ഒരു 15 ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതാണ്. അത് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഞാനൊരു ചെറിയ സവാളയുടെ പകുതി ഭാഗമാണ് അരിഞ്ഞേക്കണം കണ്ടാ. ഒരു ചെറിയ സവാള എടുത്തിട്ട് അത് പകുതി ഭാഗം അരിഞ്ഞാണ്, അത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴന്നു കൊടുക്കുക. കൂടെ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിതിൽ പാല് കറി ആയതുകൊണ്ട് മുളക് പൊടി ചേർക്കൂല അധികം. പിന്നെ കാശ്മീരി ചില്ലിയോട്ട് ചേർക്കാനും പാടില്ല. നമ്മൾ എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ ഇതിലോട്ട് ചേർക്കുള്ളൂ. അപ്പം എപ്പോഴും പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു നല്ല എരിവുള്ള പച്ചമുളക് ആയത് കാരണം 6 എണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം നമുക്ക്. അപ്പം സവാളയും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നല്ല സവാളയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കില്ലേ പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പൊടികളെല്ലാം ചേർക്കാം. എടുത്ത് നമ്മ രണ്ടാം പാലിൽ ഒരു ഇത്തിരി പാലെടുത്തിട്ട് പിന്നെ മിക്സ് ചെയ്ത് വെച്ചില്ലേ, ആ പൊടികളാണ് ഇത് ചേർത്ത് കൊടുക്കണത്.
നമ്മൾ കാശ്മീരി ചില്ലി ചേർക്കാത്തത് എന്താണെന്നറിയാമോ? കാശ്മീരി ചില്ലി ചേർത്ത് കഴിഞ്ഞാൽ പാല് കറിയല്ലേ വെക്കണത്, അപ്പോൾ അതിന്റെ കളറ് റെഡ് കളറായി പോകും. പാല് കറി എപ്പോഴും നമ്മൾ തയ്യാറാക്കുമ്പോൾ മഞ്ഞ കളറായിട്ട് നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ മറ്റേ കാശ്മീരി ചില്ലി ചേർക്കാത്തത് കേട്ടോ. അപ്പം നമ്മളത് ശ്രദ്ധിച്ചിട്ട് മുളക് പൊടി ചേർക്കണം. അപ്പം ഇതൊരു ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വരും. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഇല്ലേ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടാ. നമ്മുടെ മസാല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തത്, അതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 1 കപ്പ് രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതൊഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു 3/4 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ മാങ്ങ ചേർക്കണത്. പിന്നെ വിനാഗിരി വേണമെങ്കിൽ ചേർക്കാം. വിനാഗിരി ചേർത്ത് നമ്മൾ പാലുകറി വെക്കും. ഇവിടെ ആ വിനാഗിരിയുടെ സ്വാദ് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ മാങ്ങ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരി ചേർക്കാം, തക്കാളി ചേർക്കാം, എന്ത് വേണമെങ്കിലും ചേർക്കാം. അത് ഞാനിവിടെ മാങ്ങയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ ചാറ് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി മീനിട്ട് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/2 കിലോ ആകോലിയാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് വെക്കാം. നമ്മൾ ഈ കയ്യിലും സ്പൂണൊക്കെ ഇട്ട് കുത്തി വരുമ്പോൾ മീൻ പൊടിഞ്ഞു പോകും. അപ്പൊ എപ്പോഴും കൈ വെച്ച് ഇങ്ങനെ ചുറ്റിച്ചിട്ട് വേണം തിളച്ച് കഴിയുമ്പോൾ വെക്കാനട്ടാ. അപ്പൊ ഇതൊന്ന് തിളച്ചൊന്ന് ചാറൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഇത്തിരി വേപ്പിലയും കൂടി ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കറി ഇറക്കാം. പാലൊഴിച്ചിട്ടില്ലേ പിന്നെ മീൻ ഇങ്ങനെ ചാറ് തിളച്ച് വരുമ്പോൾ നമുക്ക് മീഡിയത്തിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മീനൊക്കെ വെന്തോ ഇതായി പോകും. അപ്പൊ അതിന്റെ പേരിൽ എപ്പോഴും മീഡിയത്തിൽ ഇട്ടിട്ട് വേണം വറ്റിച്ചെടുക്കാനായിട്ട്. ഒന്ന് മൂടി വെച്ചിട്ട് ചാറൊക്കെ കുറുക്കിയെടുക്കാം. അപ്പം നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ അര ഗ്ലാസ് ഒന്നാം പാലാണ് എടുക്കണം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അര ഗ്ലാസ് ഒന്നാം പാലെടുക്കാം നമുക്ക്. കണ്ടോ, നല്ല കട്ടി പാലാണിത്. ഇനി ഇത് തിളച്ച് ഭയങ്കരമായിട്ടൊന്നും പോകരുത്. ഇതൊന്ന് പയ്യെ ഒന്ന് ഇങ്ങനെ തിള വരുമ്പോ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തിളച്ച് പോകണ്ടെങ്കിൽ. അപ്പൊ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനപ്പോ ഉപ്പ് നോക്കട്ടെ ഒന്ന്. അതെ, ഞാനൊരു തരിക്കോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ അപ്പം ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്നും കൂടി ചിറ്റിച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അപ്പം നമ്മുടെ ആവോലി പാൽക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത റെസിപ്പി ആയിട്ട് വരണവരെ ബൈ.
ഇനി ആഗോലി കറിക്ക് കപ്പയുണ്ടാ?
ആവോലിക്കറിക്ക് ചോറിനടാ കപ്പ ഇനി ഉണ്ടാക്കിയിട്ടുണ്ട്. കപ്പയും തരാം. ഒരു കപ്പയാണോ? കപ്പ മതിയോ കുഞ്ഞിന്?
ആ, കപ്പ മതി.
ആ, തരാം. സൂപ്പർ.
എനിക്കറിയാം.